ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
ലയ മഹിയുടെ കണ്ണിലേക്ക് നോക്കി. ഇല്ല മഹി, ആരും എന്നെ കണ്ടില്ല. മഹി മേഘയായി മാറിയ ലയയെ പുറത്തു നിർത്തി വേഗം കുളിച്ച് ഫ്രഷായി പുറത്തേക്ക് വന്നു. മഹിയുടെ ശരീരത്തിലേക്ക് ലയ അടിമുടി നോക്കി. തലയിൽ നിന്ന് ഇറ്റുവീഴുന്ന ജലകണങ്ങൾ മഹിയുടെ ശരീരത്തിലൂടെ ഒഴുകിയിറങ്ങി. മഹി, തല തോർത്താണ്ടിരുന്നാൽ വല്ല ദീനവും പിടിക്കും എന്ന് പറഞ്ഞ് ലയ മഹിയുടെ തല തോർത്താൻ തുടങ്ങി. മഹിയുടെ ശരീരത്തിലെ ഗന്ധം ലയയുടെ മൂക്കിൽ തുളഞ്ഞു കയറിയ ആകെ മത്ത് പിടിച്ച ലയ മഹിയെ കെട്ടിപ്പിടിച്ചു. മഹി ലയയെ കെട്ടിപ്പിടിക്കാൻ ആഞ്ഞതും മഹാദേവ ക്ഷേത്രത്തിൽ കൂട്ടമായി മണി മുഴങ്ങി. മഹാദേവന്റെ കാൽച്ചുവട്ടിലിരിക്കുന്ന മാല തിളങ്ങി. അതിന്റെ പ്രകാശം ക്ഷേത്രമാകെ പടർന്നു. പെട്ടെന്ന് മഹി പുറകോട്ട് തെറിച്ചു വീണു. ആ അമ്മേ! അയ്യോ മഹി, എന്തു പറ്റി? അറിയില്ല മേഘ. മഹിയുടെ തലയിൽ തലോടാൻ കൈവച്ചപ്പോഴാണ് ലയയുടെ കാൽ വാലാകുകയും ലയ താഴേക്ക് വീഴുകയും ചെയ്തത്. പെട്ടെന്നാണ് ലയ കണ്ണാടിയിൽ തന്റെ മുഖം കണ്ടത്. താനിപ്പോൾ മേഘയല്ല, ലയ തന്നെയാണ്. ഈ അവസ്ഥയിൽ മഹി എന്നെ കണ്ടാൽ എല്ലാം അവസാനിക്കും. ലയ പെട്ടെന്ന് ഒരു തുണിയെടുത്ത് മുഖം മറച്ചു പിടിച്ചു. മേഘ, എന്തു പറ്റി എന്ന് ചോദിച്ച് ലയയെ മഹി പൊക്കിയെടുക്കാൻ ശ്രമിച്ചു. വേണ്ട മഹി, തുടരുത്, എനിക്ക് തീരെ വയ്യ, എന്നെ കടലിലെത്തിക്കുമോ വേഗം. അയ്യോ, ഈ സമയത്തോ? ആരേലും കണ്ടാ അത് മതി. ഈ കരക്കാർ മുഴുവൻ തന്നെ കാണാൻ ഓടിയെത്തും. പിന്നെ തനിക്ക് രക്ഷപ്പെടാൻ പറ്റില്ല മേഘ. അയ്യോ, ഈ രൂപത്തിൽ അധിക നേരം എനിക്ക് കരയിൽ പിടിച്ചു നിൽക്കാനാകില്ല മഹി. എന്തേലും ഉടനെ ചെയ്യൂ. ഞാനിപ്പോ എന്ത് ചെയ്യാനാ? പെട്ടെന്ന് മഹി ലയെ കുളിമുറിയിൽ കയറ്റി ആരും കാണാതെ വലിയൊരു ചരുവത്തിൽ വെള്ളം നിറച്ച് ലയെ അതിലേക്കിട്ടു. മേഘ, ഇതിനുള്ളിൽ നിനക്ക് കിടക്കാൻ പറ്റില്ലെന്ന് അറിയാം എനിക്ക്. പക്ഷേ രാത്രി വരെ ഇതിനുള്ളിൽ ഇരുന്നേ മതിയാകൂ. മഹി, മഹി. അപ്പോഴാണ് പുറത്തുനിന്ന് അമ്മയുടെ വിളി കേട്ടത്. അയ്യോ, അമ്മയാണല്ലോ. മഹി വേഗം പുറത്തേക്കിറങ്ങി മുറി താക്കോലിട്ട് പൂട്ടി അമ്മയുടെ അടുത്തേക്ക് വന്നു. മൂപ്പൻ വിളിക്കുന്നു, അങ്ങോട്ട് ചെല്ലാൻ അച്ഛൻ പറഞ്ഞു വിട്ടതാ എന്നെ. അമ്മ പറഞ്ഞത് കേട്ട് മഹി നേരെ മൂപ്പന്റെ അടുത്തേക്ക് ചെന്നു. മൂപ്പ, എന്നെ വിളിച്ചെന്ന് അമ്മ പറഞ്ഞു, എന്താ കാര്യം? പറയാം. ഇന്ന് രാത്രി മഹി ചിന്നന്റെ കൂടെ കടലിൽ പോണം. ചിന്നന്റെ അപ്പനെന്തോ വയ്യായിക, അതുകൊണ്ട് ഇന്ന് രാത്രി മഹി വേണം അവരുടെ കൂടെ പോകാൻ. അയ്യോ മേഘ, അവളെ ഞാനിനി എന്തു ചെയ്യും? അധിക നേരം അവൾക്ക് ചരുവത്തിൽ കിടക്കാൻ പറ്റില്ല. മഹി മനസ്സിലോർത്തു. അപ്പനെ വിട്ടാ മതിയോ? എനിക്ക് തീരെ വയ്യ, പനിയാണോന്ന് ഒരു സംശയം. കടൽക്കാറ്റും കൂടി കൊണ്ടാ നാളെ ഞാൻ പൊങ്ങില്ല. അങ്ങനെയാണോ? എങ്കിൽ ശരി, ബാബുവിനെ വിട്ടാ മതി.
ഹോ, സമാധാനമായി. ശരി മൂപ്പ, അപ്പനെ പറഞ്ഞുവിടാം. സന്തോഷത്തോടെ മഹി വീട്ടിലേക്ക് മടങ്ങി. അപ്പോഴാണ് തന്റെ മുറിയുടെ വാതിൽ തുറക്കാൻ ശ്രമിക്കുന്ന അനിയത്തിയെ കണ്ടത്. പ്രീതി എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ മഹി അവളെ വിളിച്ചു. ആ, നീ വന്നോ? എന്തോ നിന്റെ മുറിയിൽ വലിയ എന്തോ ഒരു പാത്രം താഴെ വീഴുന്ന ഒച്ച കേട്ടു, അതാ വാതിൽ തുറക്കാൻ ശ്രമിച്ചത്. എന്റെ മുറി ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ പൊയ്ക്കോ. എന്താടാ നിനക്ക് ആകെ ഒരു ദേഷ്യം? ഏയ് ഒന്നുമില്ല. അച്ഛനോട് ഇന്ന് രാത്രി ചിന്നപ്പന്റെ കൂടെ കടലിൽ പോകണമെന്ന് മൂപ്പൻ പറഞ്ഞു. ചിന്നന്റെ അപ്പനെന്തോ ഒരു വയ്യായിക. ആ ശരി, പോകാം. എല്ലാവരും മുറിയുടെ മുന്നിൽ നിന്ന് പോയപ്പോൾ മഹി വാതിൽ തുറന്നു. വാതിലടച്ച് കുറ്റിയിട്ടു. എന്നിട്ട് മെല്ലെ ബാത്റൂമിലേക്ക് കയറി. ചരുവത്തിൽ നിന്ന് താഴെ വീണ് കിടക്കുകയായിരുന്നു ലയ. മഹി നോക്കിയപ്പോഴേക്കും ലയ മേഘയായി മാറിയിരിക്കുന്നു. Megha, I am very very sorry. Megha, പെട്ടെന്ന് മൂപ്പൻ എന്നെ വിളിച്ചു, അതുകൊണ്ടാ. മഹി, ഇനിയും ഇവിടെ പിടിച്ചു നിന്നാൽ ഞാൻ മരിച്ചു പോകും. വേഗം എന്തേലും ചെയ്യൂ. മഹി ലയെ എടുത്ത് കട്ടിലിൽ കിടത്തി. ദേഹത്തെ വെള്ളം മുഴുവൻ തുടച്ചു നീക്കി. മേഘ, നിനക്ക് കാലുകൾ വരുമോ? എങ്കിൽ എങ്ങനെയും രക്ഷപ്പെടാൻ പറ്റും. ലയ കണ്ണുകളടച്ച് മഹാദേവനെ മനസ്സിൽ വണങ്ങി. പൊടുന്നനെ ലയയുടെ വാൽ കാലായി മാറി. അവൾ കട്ടിലിൽ നിന്നും ചാടി എഴുന്നേറ്റു. മഹി പതിയെ വാതിൽ തുറന്ന് പുറത്തേക്ക് നോക്കി. ആരെയും കാണുന്നില്ല. ലയയുടെ കൈയും പിടിച്ച് പതിയെ വെളിയിലേക്ക് ഇറങ്ങി. പരിസരം മുഴുവൻ നോക്കി. ആരുമില്ലെന്ന് ഉറപ്പുവരുത്തി ലയയുടെ കയ്യിലെ പിടിവിട്ടു. അവൾ കടലിലേക്ക് ഓടി. കടലിനെ കണ്ടതും ആരും കാണാതെ കടലിലേക്ക് ചാടി.
ഇന്നത്തെ ചോദ്യം: മേഘയായി രൂപം സ്വീകരിച്ചപ്പോൾ ലയയ്ക്ക് എന്താണ് തോന്നിയത്? എ സന്തോഷം, ബി ദേഷ്യം, സി അസൂയ, ഡി കുളിർ. നിങ്ങളുടെ ഉത്തരം കമന്റായി പോസ്റ്റ് ചെയ്തോളൂ.
ഒരു പുരുഷന് രണ്ട് പെണ്ണിനെ ഒരുപോലെ സ്നേഹിക്കാൻ കഴിയുമോ? ഇല്ല, ഒരിക്കലുമില്ല. മേഘ, അവൾ എൻ്റെ സഹോദരിയാണ്. എന്നാലും അവൾ മഹിയോടുള്ള സ്നേഹം ഞാനുമായി പങ്കിടാൻ ആഗ്രഹിക്കില്ല. പക്ഷേ മേഘ, നീ എന്നോട് ക്ഷമിക്കണം. മഹാദേവ, മേഘയുടെ മാല എനിക്ക് വേണം. അതിനുവേണ്ടി ആരെ കൊല്ലാനും മടിക്കില്ല. എത്ര മനോഹരമാണ് ഈ കടൽ, അല്ലേ മേഘ? ഈ ക്ഷേത്രത്തിൽ വരാതെ മഹിയെ സ്വന്തമാക്കാനുള്ള വഴി ഞാൻ കണ്ടുപിടിച്ചോളാം. നിനക്ക് മഹിയോട് തോന്നുന്ന ഈ പ്രണയം കാപട്യം തന്നെയാണ്.
ഇത് മത്സ്യകന്യകയുടെയും പച്ച മനുഷ്യന്റെയും മനസ്സുകളിലെ സത്യമായ പ്രണയം. ഈ പ്രണയത്തിലൂടെ ഇവർക്ക് ഒന്നാകാൻ സാധിക്കുമോ? കാണൂ Malsyakanyaka 2 എല്ലാ ദിവസവും രാത്രി 8 മണിക്ക് നിങ്ങളുടെ സ്വന്തം MoonletHDയിൽ HD ദൃശ്യമികവോടെ.